ഒരാളുടെ ജാതകത്തിൽ വരാൻ പോകുന്ന ദശയെക്കുറിച്ചും നടന്നുകൊണ്ടിരിക്കുന്ന ദശയ്ക്കും അപഹാരത്തിനുമെല്ലാം ശ്രദ്ധിക്കേണ്ട അവയവങ്ങൾ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ. സുസ്ഥാനത്താണ് ഗ്രഹം നിൽക്കുന്നതെങ്കിൽ നല്ല അനുഭവങ്ങളും ദുസ്ഥാനത്താണെങ്കിൽ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. സൂര്യദശയാണ് വരുന്നതെങ്കിൽ അല്ലെങ്കിൽ ഓടുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ട അവയവം ഹൃദയം, ഹൃദയപ്രദേശം. ചന്ദ്രദശയാണ് വരുന്നതെങ്കിൽ വക്ഷസ്, വക്ഷപ്രദേശം. ചൊവ്വ ആണെങ്കിൽ ശിരോപ്രദേശം, ശിരസ്. ബുധനാണെങ്കിൽ കഴുത്ത്, സ്നായുക്കൾ ഇവയും വരും. വ്യാഴമാണെങ്കിൽ തുടകൾ, അതുപോലെ കരൾ. ശുക്രനാണെങ്കിൽ മുഖം, മുഖപ്രദേശം. ശനിയാണെങ്കിൽ കാൽമുട്ടുകൾ. രാഹു ആണെങ്കിൽ പാദങ്ങൾ. ഇവയെല്ലാം വളരെ പ്രധാനപ്പെട്ടവയാണ്. എന്നിരുന്നാലും സൂര്യന് ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ ഓരോ ഗ്രഹങ്ങൾക്കും ഉണ്ടെങ്കിലും സൂര്യന് കണ്ണ്, നേത്രത്തിൻ്റെ കാര്യത്തിൽ സൂര്യനും ചന്ദ്രനും ഇടതും വലതുമായിട്ട് ബന്ധമുണ്ട്. വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ചന്ദ്രന് അതുപോലെ ഈ രക്തത്തിൻ്റെ കാരകത്വമുണ്ട്, അങ്ങനെ ഒരുപാട് കാരകത്വമുണ്ട്. അതുപോലെ ചൊവ്വയ്ക്ക് വരുന്ന കാരകത്വത്തിൽ ഈ വർണ്ണം, രക്തത്തിലെ വർണ്ണത്തിൻ്റെ കാരകത്വമുണ്ട്. അതുപോലെ ബലം ആയിട്ടുള്ളത് പവർ. വ്യാഴം അതുപോലെ വസ, ഈ കൊഴുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, കൊഴുപ്പ് കൂടാനുള്ള ചാൻസുകൾ. ശുക്രന് ഓജസ്സിൻ്റെ കാരകത്വം കൂടിയുണ്ട്. അതുപോലെ ഈ ശുക്ലം അതുപോലെ പുരുഷന്മാരിലുണ്ടാകുന്നതിൽ. ശനിക്ക് മുടി, നഖം, ഗ്യാസ് പ്രശ്നങ്ങൾ അങ്ങനെയുള്ള ട്രിപ്പിൾസ് വരാനുള്ള ചാൻസുകളുണ്ട്. രാഹുവിൻ്റെ കാര്യത്തിൽ സ്വരം, സ്വരഭാനു എന്ന് പറയുന്ന പോലെ സ്വരത്തിൻ്റെ, നാക്കിൻ്റെ കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കണം. കേതു അതിൽ എല്ല്, പല്ല് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്നിവയാകുന്നു. ശുഭം.